ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Shilu's World. എന്റെ പേര് Shilpa ravichandran. ഇന്ന് വായനാ ദിനാണല്ലോ, ജൂൺ 19. അപ്പോൾ എന്റെ ചില വായനാ വിശേഷങ്ങൾ നിങ്ങളോട് പറയാമെന്ന് കരുതി. അതുപോലെ തന്നെ വായനയുടെ പ്രാധാന്യവും നമുക്കൊന്ന് സംസാരിക്കാല്ലേ. ഒരു വ്യക്തിയുടെ സമ്പൂർണ്ണ വികാസത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്ന് വായന തന്നെയാണ്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സിന്റെ വികാസത്തിന് വായനയേക്കാൾ മറ്റൊരു മാർഗമില്ല. ശരിയാണല്ലേ? വായനയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ചരിത്രങ്ങളെക്കുറിച്ച്, വിവിധ ഇടങ്ങളിലെ മനുഷ്യരെക്കുറിച്ച്, നമ്മുടെ വിവിധ ഭാഷകളെക്കുറിച്ച് ഒക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്ന് വായന തന്നെയാണ്. നമുക്കറിയാം, കേരള ഗ്രന്ഥശാലയുടെ സ്ഥാപകൻ PN പണിക്കരുടെ ചരമദിനാണ് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. പിന്നെ നിങ്ങൾ കുഞ്ഞുണ്ണി മാഷിന്റെ വാക്യം ഓർക്കുന്നില്ലേ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അദ്ദേഹം എത്ര ലളിതായിട്ടാണല്ലേ വായനയെക്കുറിച്ചുള്ള വലിയ ആശയം നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. ശരിയാണ്, നമുക്ക് വളരാൻ വായനയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മുടെ മാനസികമായിട്ടുള്ള ആശയങ്ങൾ ചേർന്നുള്ള ഒരു മാനസിക വളർച്ചയ്ക്ക് തീർച്ചയായിട്ടും ആഴമേറിയ വായന ആവശ്യമാണ്. നമ്മൾ നമ്മുടെ ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ കൂടെ കൂട്ടുന്ന ഒരു കൂട്ടുകാരനുണ്ട്. ആരാണ്? അക്ഷരങ്ങളാണത് അല്ലെ? നമ്മൾ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ അക്ഷരങ്ങൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു അക്ഷരങ്ങൾ കൂട്ടി വാക്കുകളാക്കി, പിന്നെ ആ വാക്കുകൾ ചേർത്ത് വാചകങ്ങളാക്കി, വാചകങ്ങളിൽ നിന്നാണ് നമ്മൾ വായന തുടങ്ങുന്നത് അല്ലെ? പിന്നെ വായന പലതരത്തിലുണ്ട്. ഒരു കുട്ടി ആദ്യം റോബർട്ട് ഫ്രോസ്റ്റിന്റെ കവിതയല്ല വായിക്കുക, ചെറിയ ചെറിയ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താണ് വായിക്കുക. പിന്നെ ഒരു കുട്ടിയെ നമ്മൾ എങ്ങനെയാണ് പഠിപ്പിക്കുക? ഒരു ചിത്രം വരച്ച് ദാ ഇത് കടുവയാണ്, ഇത് ആനയാണ്, അങ്ങനെ ചിത്രങ്ങളിലൂടെ നമ്മൾ പഠിപ്പിക്കാറുണ്ട്. ആ വായന പതിയെ പതിയെ വളർന്ന് നോവലുകളിലേക്കും മറ്റ് കൃതികളിലേക്കും ഒക്കെ എത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ആശയങ്ങളെ ആശയങ്ങളോട് ചേർത്ത് നമുക്ക് ഇപ്പൊ നമ്മൾ പറയില്ല, ആശയങ്ങളെ ആശയങ്ങളോട് നേരിടണം, ആയുധങ്ങൾ കൊണ്ടല്ല എന്നൊക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായി സംസാരിക്കാൻ തീർച്ചയായിട്ടും വായന അത്യാവശ്യം തന്നെയാണ്. ഇനി അന്നും ഇന്നും വായനയിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് വായന മരിക്കുന്നു എന്ന അഭിപ്രായത്തോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പണ്ടൊക്കെ നമുക്ക് വായിക്കണമെന്നുണ്ടെങ്കിൽ ലൈബ്രറിയിൽ പോയിട്ട് ഒരു പുസ്തകം എടുത്ത് വായിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ബുക്സ് വാങ്ങിയിട്ട് ഞാൻ വായിച്ചിട്ട് തിരികെ തരാന്നൊക്കെ പറഞ്ഞ് വായിച്ച് തിരികെ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷെ ഇന്ന് വായനയുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു മീഡിയം മാറിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ടാബ്ലറ്റ്സിലൂടെ മൊബൈൽ ഫോൺ സ്ക്രീനിലൂടെ ഒക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. പല കണ്ടന്റ്സ് ആയിരിക്കും. ഇന്ന് ഒരു പുസ്തകം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അങ്ങനെ പല മാർഗങ്ങളുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് പുസ്തകങ്ങൾ മാത്രമല്ല, ഓഡിയോ കണ്ടന്റ്സ് നമുക്ക് വായിക്കാൻ പറ്റും. അറ്റ്ലീസ്റ്റ് ഇന്നത്തെ കുട്ടികൾ സ്റ്റാറ്റസ് എങ്കിലും വായിക്കുന്നുണ്ടാവും അല്ലെ? അപ്പോൾ ഒരിക്കലും വായന ഇല്ലാതാവുന്നില്ല. പക്ഷെ വായനയുടെ ഒരു പുതിയ മോഡ് നമ്മൾ സ്വീകരിക്കുന്നുണ്ട്, അത്രമാത്രം. ഇനി എന്റെ കുറച്ച് വായന അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് വായിക്കാൻ വളരെ ഇഷ്ടമാണ് കേട്ടോ. ചെറുതിലൊക്കെ ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു നോവൽ വായിക്കുന്നത് ഞാൻ 5ാം ക്ലാസ് പഠിക്കുമ്പോഴാണ്, ഒരു കുടയും കുഞ്ഞുപെങ്ങളും. അപ്പം ഞാനൊരു 2 പാർട്ടായിട്ടാണ് ഉണ്ടായിരുന്നത്. ഞാൻ വായിക്കുന്നത് ബ്രെയിൽ ബുക്സ് ആണ്. ഇതാണ് ബ്രെയിൽ ബുക്സ്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അല്ലേ? ഈ ബ്രെയിൽ ലിപിയിൽ അക്ഷരങ്ങൾ, അതായത് 6 ഡോട്ട്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എഴുതുക. ആ എഴുതിയത് നമ്മൾ 2 ഫിംഗർ ഉപയോഗിച്ചിട്ടാണ് വായിക്കുക. ഇപ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ള പുസ്തകം അഗ്നിച്ചിറകുകളാണ്. അപ്പോൾ ഇതിലൊരു പാർട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വായിച്ച് കാണിച്ചു തരാം. ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് നമുക്ക് വായിക്കാം അല്ലേ? ഇതാണ് കേട്ടോ ബുക്ക്, അഗ്നിച്ചിറകുകൾ. അപ്പൊ ഇതിലെ ഒരു സെന്റൻസ് ഞാൻ വായിക്കുകയാണ്. സാരാഭായ് ഞങ്ങൾ ഇരുവരെയും പരസ്പരം പരിചയപ്പെടുത്തി. വ്യോമസേന ആസ്ഥാനത്ത് നിന്നുമുള്ള ഗ്രൂപ്പ് ക്യാപ്റ്റൻ VS നാരായണനായിരുന്നു. ഓക്കെ, ഇങ്ങനെയാണ് വായിക്കുക. സോ എനിക്ക് പണ്ടൊക്കെ വായിക്കാൻ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം അറിയാലോ, സത്യം പറഞ്ഞാൽ അമ്മയാണ് എനിക്ക് ചെറുതിലേക്ക് വായിച്ചു തരിക. അമ്മ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അമ്മ വായിച്ചു തന്ന പുസ്തകങ്ങളൊക്കെ അനന്തുവിന്റെ യാത്ര, അതുപോലെ തന്നെ മാത്സിലെ കുറച്ച് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു, അങ്ങനെ ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ, ഇങ്ങനെ അമ്മ എനിക്ക് പണ്ട് പുസ്തകങ്ങളൊക്കെ വായിച്ചു തരുമായിരുന്നു. പിന്നെ എന്റെ കസിൻസൊക്കെ എനിക്ക് വേണ്ടി ലൈബ്രറിയിൽ നിന്ന് ബുക്കൊക്കെ കൊണ്ടുവന്ന് തരും. ഇപ്പോൾ ബ്രെയിൽ ബുക്സ് നമുക്ക് എല്ലാ ബുക്കുകളും നമുക്ക് ബ്രെയിലേക്ക് പ്രിന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാ ബുക്സും വായിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊക്കെ എനിക്ക് അമ്മയും അതുപോലെ തന്നെ കസിൻസൊക്കെയാണ് ബുക്സൊക്കെ വായിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് ഏത് ബുക്സും വായിക്കാനുള്ള ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ഇതുപോലെ ഒറ്റയ്ക്ക് വായിക്കുക എന്നുള്ളത് പോസിബിൾ ആയിരുന്നില്ല. പിന്നെ ഇപ്പോഴും ഞാൻ വായിക്കാറുണ്ട്. ഇപ്പോൾ ഇതുപോലത്തെ ബുക്സിനേക്കാളും വായിക്കാറുള്ളത് ഓഡിയോ കണ്ടന്റ്സ് ഒക്കെയാണ്. അതുപോലെ തന്നെ പ്രതിലിപിയിലെ ചില സ്റ്റോറീസ് ഒക്കെ വായിക്കാറുണ്ട്. അങ്ങനെ വായന ഇപ്പോഴും എന്റെ കൂടെ ഇങ്ങനെ പതിയെ പതിയെ സഞ്ചരിക്കുന്നുണ്ട്. പണ്ടത്തെ ആ ഒരു സമയത്ത് നിന്ന് കുറച്ചുകൂടി കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. പിന്നെ ശരിക്കും ഞാനിങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു സ്ട്രെസ്സൊക്കെ ഉള്ള സമയത്ത് ഞാൻ അധികം ചെയ്യുന്നത് വായിക്കുകയാണ്. എന്റെ ഏറ്റവും ഒരു ഹോബികളിൽ ഉൾപ്പെടുന്നത് വായനയാണ്. തീർച്ചയായിട്ടും വായന എന്ന് പറയുന്നത് നമുക്കൊരു അറിവ് തരുന്ന ഒന്നാണ്, വിജ്ഞാനമാണ്, നമ്മുടെ വിനോദമാണ്, അതുപോലെ തന്നെ നമുക്കൊരു വിളക്കാണ്. നമ്മുടെ ജീവിത പാതയിൽ നമ്മൾ എപ്പോഴെങ്കിലും ഒറ്റപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വായനയെ ചേർത്ത് നിർത്താം. ഓരോ പുസ്തകത്തിന്റെ ഓരോ താളും തുറക്കുമ്പോൾ അത് നമുക്ക് മുന്നിൽ ഒരു പുതിയ ലോകം തന്നെയാണ് സമ്മാനിക്കുന്നത്. തീർച്ചയായിട്ടും കണ്ണുരുട്ടാതെയും വടിയെടുക്കാതെയും നമ്മളെ പഠിപ്പിക്കുന്ന നമ്മുടെ ഗുരുനാഥനാണ് പുസ്തകങ്ങൾ. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും വായനാ ദിനാശംസകൾ നേരാണ്. Thank you.